കുട്ടികൾക്ക് നല്ല പൊക്കം വെക്കാൻ, അതൊരു 20 വയസ്സ് പ്രായം വരെയും അവർ വളരുന്ന പ്രായമാണ് പൊക്കം വെക്കാനായിട്ട് സഹായിക്കുന്ന കാര്യങ്ങളാണ് ഇനി പറയുന്നത്. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ്, മുട്ടയുടെ വെള്ള, കോഴിയിറച്ചി, കാഷ്യൂ നട്ട്, ബദാം, മുളപ്പിച്ച പയറ് തുടങ്ങിയവ ഉൾപ്പെടുത്തുക. 7-8 മണിക്കൂർ ഡീപ്പ് സ്ലീപ്പ് തന്നെ കിട്ടുക. മൂന്നാമത്തെ കാര്യം, കുട്ടികളെ നല്ലപോലെ ഓടിച്ചാടി കളിക്കാനായിട്ട് വിടുക. അത് 1-2 മണിക്കൂറൊക്കെ അവർ ചിലപ്പം ഭക്ഷണം പോലും മാറ്റി വെച്ച് കളിക്കുമ്പോൾ ഷുഗർ ലെവൽ ഇച്ചിരി ഒന്ന് 70 വരെയൊക്കെ താന്നു വന്നു വരും. ഈ ഹൈപ്പോഗ്ലൈസീമിയ തന്നെ ഗ്രോത്ത് ഹോർമോണിൻ്റെ സെക്രീഷനെ സ്റ്റിമുലേറ്റ് ചെയ്യുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഗ്രോത്ത് ഹോർമോൺ ഉണ്ടാകുന്നത് വഴിയാണ് കുട്ടികൾക്ക് പൊക്കം ഉണ്ടാകാനായിട്ടുള്ള ഇൻസ്റ്റിങ്ക്റ്റ് കൂടുക. ഇനി ഗ്രോത്ത് ഹോർമോണിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 20 വയസ്സ് പ്രായം വരെയും, ഐഡിയലി ഒരു 10-നും 15-നും വയസ്സിനിടയിൽ തന്നെ ഗ്രോത്ത് ഹോർമോൺ നമുക്ക് ഇഞ്ചക്ഷനായിട്ട് മരുന്നായിട്ട് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. അങ്ങനെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ സമീപിച്ച് അതിന് വേണ്ട.